പ്രിയമുള്ളവരെ, ഡിഗ്രി, PG, diploma കോഴ്സുകൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പഠിക്കാൻ താല്പര്യപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കാരണം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നമുക്കറിയാവുന്നതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ് അംഗീകൃത യൂണിവേഴ്സിറ്റിയാണ് IGNOU യൂണിവേഴ്സിറ്റി അഥവാ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. അഥവാ Kerala ത്തിൽ പല സ്ഥലങ്ങളിലും പല ജില്ലകളിലായിട്ട് IGNOU യൂണിവേഴ്സിറ്റിക്ക് സെൻറ്ററും അതുപോലെ തന്നെ പരീക്ഷാ സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും എളുപ്പത്തിൽ തന്നെ പഠിക്കാവുന്നതും അതുപോലെ തന്നെ പരീക്ഷയൊക്കെ നമുക്ക് Kerala ത്തിൽ തന്നെ എഴുതിയിട്ട് നമുക്ക് PSC, UPSC ഇങ്ങനെയുള്ള ഗവൺമെൻറ് പരീക്ഷകൾക്ക് പോലും എഴുതാവുന്ന ഒരു യൂണിവേഴ്സിറ്റി കൂടിയാണ് IGNOU യൂണിവേഴ്സിറ്റി. IGNOU യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് ഡിഗ്രി, PG, diploma, certificate കോഴ്സുകൾക്ക്, PG diploma ഉൾപ്പെടെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷന് അപേക്ഷിക്കേണ്ട സമയം ആയിട്ടുണ്ട്. ജനുവരി 30-നുള്ളിൽ നിങ്ങൾക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ ഈ വർഷത്തുള്ള 2026 ജനുവരി സൈക്കിളിൽ നിങ്ങൾക്ക് ഈ പറയുന്ന കോഴ്സുകൾക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കുക, അതുപോലെ തന്നെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത്, അഥവാ അഡ്മിഷൻ എടുക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ സെൻറ്റർ അതാത് ജില്ലയിൽ സെലക്ട് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ നമ്മൾ കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയേണ്ടത്, എത്രയാണ് ഫീസ്, അതുപോലെ ഈ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ കോഴ്സ് പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ എവിടെ നിന്നാണ് ലഭിക്കുക, അത് ചുരുങ്ങിയ ചെലവിൽ ലഭിക്കുന്ന മറ്റ് കാര്യങ്ങൾക്ക് ഉൾപ്പെടുന്ന വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ നിങ്ങൾക്കൊരു അക്കാദമി പരിചയപ്പെടുത്തി തരാം. EDUFIX ACADEMY എന്ന് പറയുന്ന സ്ഥാപനം Malappuram ജില്ലയിലാണ് ഈ സ്ഥാപനം വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ തൊട്ടിട്ട് നിങ്ങൾ ഓൺലൈൻ ക്ലാസ് ഉൾപ്പെടെ ഇനി നിങ്ങൾക്ക് അസൈൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ IGNOU യൂണിവേഴ്സിറ്റി നമുക്ക് അറിയാൻ പറ്റും, നമ്മൾ സി മാർക്കൊക്കെ കിട്ടുന്നത് പോലെ തന്നെ നമ്മൾ അസൈൻമെൻറ്റ് അതാത് study സെൻറ്ററിൽ നമ്മൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഈ അസൈൻമെൻറ്റുമായി ബന്ധപ്പെട്ട് പലർക്കും പല രീതിയിലുള്ള ഡൗട്ട് എല്ലാ കാലത്തും ഉണ്ടാകുന്നതാണ്. ആ ഡൗട്ടൊക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനം കൂടിയാണ് EDUFIX ACADEMY പറയുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അക്കാദമിയിലൂടെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങളെ അഡ്മിഷൻ തൊട്ടിട്ട് നിങ്ങളെ കോഴ്സ് കഴിയുന്നത് വരെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെ, അഥവാ നിങ്ങളെ അഡ്മിഷൻ, അതുപോലെ തന്നെ നിങ്ങളെ ഓൺലൈൻ ക്ലാസ്, അസൈൻമെൻറ്റ്, അതുപോലെ തന്നെ എക്സാം രജിസ്ട്രേഷൻ, റീ രജിസ്ട്രേഷൻ, ഇങ്ങനെ തുടങ്ങിയിട്ട് കംപ്ലീറ്റ് നിങ്ങളെ സർട്ടിഫിക്കറ്റിൽ നിങ്ങളെ കയ്യിൽ ലഭിക്കുന്നത് വരെയുള്ള എല്ലാ സർവീസും നിങ്ങൾക്ക് EDUFIX ACADEMY നിങ്ങൾക്ക് നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നിങ്ങൾക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കോഴ്സിൻ്റെയും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ കോഴ്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരാൾ BA English select ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് അതിൽ സബ്ജക്റ്റ് ഉള്ളത്, അതുപോലെ തന്നെ എങ്ങനെയാണ് അതിൽ അപ്ലൈ ചെയ്യുന്നത്, ആരൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ MA എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ PG diploma എടുക്കുന്ന സമയത്ത്, സർട്ടിഫിക്കറ്റ് കോഴ്സ് എടുക്കുന്ന സമയത്ത്, ഇങ്ങനെയുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് അതിൻ്റെ കരിയർ കൗൺസിലിംഗ് കൂടി EDUFIX ACADEMY നിങ്ങൾക്ക് കൃത്യമായിട്ട് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ EDUFIX അക്കാദമിയെ നിങ്ങൾ കണക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ EDUFIX ACADEMY നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. സ്ക്രീനിൽ ഒരു വട്ടം കൂടി നിങ്ങൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക.